ഗൈസ്, കോഴിമുട്ട ഉണ്ടാക്കുന്നു. എന്താവും എന്തോ.
നിക്ക്, എടുക്കല്ലേ.
പരത്തി വിട. അതിൽ എത്ര ഉണ്ട്?
ഏ രണ്ടെണ്ണം.
എത്ര ഉണ്ട്?
രണ്ടെണ്ണം കേട്ടോ ഗൈസ്, രണ്ടെണ്ണം.
ഉപ്പിട്ടോ?
ഇല്ല, ഉപ്പിട്ടില്ല.
അതാ ഉപ്പിടാതെ ഉണ്ടാക്കണേ.
ഉപ്പിടാൻ പോകുന്നുണ്ട്.
ഉപ്പ് മുകളിൽ.
അപ്പൊ ഞാൻ ഉപ്പ് എന്നാലും ഇട്ടുള്ള തിന്നാൻ പറ്റൂല.
ഇതിലേതാ വേണ്ട അനക്ക്?
ആ, ഉപ്പ് ഇങ്ങനെ ഉണ്ട്.
വാങ്ങിയോ?
അജേ, ഉപ്പ് വേണ്ടാന്നോ?
ഞാനാ മറന്നു അതിനെ. അത് അത് ഞാൻ മറന്നത്.
പക്ഷെ അതൊരു മാതിരി ചോയ ഉണ്ടാവും ഉപ്പിട്ടിട്ടില്ലെങ്കിൽ. ഞാൻ വിചാരിച്ചോളൂ, ഞങ്ങൾ ഉണ്ടാക്കുമ്പോ ഞാൻ വിചാ ഞാൻ വിചാരിച്ചു ഉപ്പുണ്ടാവില്ല, ഞാൻ കിള ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്.
ഞാനടി അത് കുത്തി അത് അതല്ല, ഞാന് അത് കുത്തി കിടക്കുന്ന ഇടയിൽ പിന്നെ ഇവിടെ കോഴിമുട്ട ഉണ്ടാക്കാൻ തന്നു. അതിനാ മറന്നു.
എനിക്കറിയാം അച്ഛ ഉപ്പിടില്ലേ, ഉപ്പിടാതെ ഒരു ഒരുമാതിരി ചോയ പോത്.
ഞാൻ ഉപ്പിടണം, ഞാൻ മറന്നതാണ്.
കോഴിമുട്ട കഴിഞ്ഞു.
കോഴി കോഴി പിടിച്ച് പീച്ചണം.
ഇനി വേ ഉപ്പില്ലാത്തത് വേണം തിന്നെ.
അപ്പൊ എനിക്ക് മുഴുവൻ തിന്നാലേ ഇത് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
വെറുതെ കോഴിമുട്ട ഉണ്ടാക്കി കഴിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
രണ്ടെണ്ണം തിന്നല്ല. ഗൈസ്, ഒന്നും തിന്നല്ല. അത് ഉണ്ടാക്കിയതാണ്. ഏയ്, ബാറ്റ് കൊടുക്കല്ലേ.
കരിഞ്ഞോ? തീ കമ്മറ്റി കൊളയും. കരിഞ്ഞോ?
ഇല്ല.
ചെറുതായിട്ട്.
അങ്ങോട്ട് അങ്ങോട്ട്.
കരിയാറായിട്ടുണ്ട്. ആ, പിന്നെ മൂക്കുച്ചനോ?
ആ, ഇവിടെ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞിറക്കുന്നു. ഇതിലേതൊക്കെ ഇത് തന്നെ കഴിക്കാൻ പോവാ. ചൂടുണ്ടതേ. പൊള്ളിയില്ലേ?
വെള്ളം വെള്ളം അയക്ക് വയ്ക്കില്ലേ?
പൊള്ളിയില്ലേ? വെള്ളം നിർക്ക്.
ഇതിനെത്തന്നല്ലേ.
രണ്ടാം ട്രിപ്പ് കഴിക്കുന്നു. ചൂടില്ലേ? ഏ, ഉപ്പുണ്ടോ? കഴിഞ്ഞു ഗൈസ്. ചൂടുണ്ടോ? എനിക്കുള്ള പണി ഇതാ ഇവിടെ വേറെ കിടക്കുന്നതാ പരത്തിയതിൻ്റെ. ഇത് കഴിയോ?
എന്തൊക്കെ സെറ്റപ്പ്.
എന്താ ഊതണ്? ഏ?
ചൂട്.